ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട സീരിയലായ Kudumbavilakku എന്ന് സീരിയലിന്റെ നാളത്തെ പ്രമോ പുറത്ത് വന്നിരിക്കുകയാണ്. പ്രമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന സുമിത്ര നമ്മുടെ പൂജമോളോടായിട്ട് പറയുകയാണ്, മോളെ, നമ്മുടെ അതായത് നമ്മുടെ സ്വത്തുക്കളെല്ലാം തിരിച്ചു പിടിക്കാൻ വേണ്ടി നമ്മുടെ മുമ്പിൽ എന്തെങ്കിലും ഒരു വഴി തെളിയും. നിന്റെ അച്ഛന്റെ സ്വത്തുക്കളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് നിനക്ക് വേണ്ടിയാണ്. അതെന്താണെങ്കിലും നമുക്ക് തന്നെ കിട്ടും. നീ ഇനി ജീവിതകാലം മുഴുവനൊന്നും രഞ്ജിതയുടെ കീഴിൽ കിടന്ന് പണിയെടുക്കേണ്ടി വരികയൊന്നുമില്ല. നീ ഒരു നീ ഒരു ദിവസം ആ ഒരു കമ്പനിയിൽ നീ എം ഡി ആയിട്ടിരിക്കുന്ന ഒരു ദിവസം വരും. അന്ന് രഞ്ജിത് നിന്റെ കീഴിൽ പണിയെടുക്കും. നീ അതുകൊണ്ട് വിഷമിക്കുകയൊന്നും വേണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ പൂജമോളെ സന്തോഷിപ്പിക്കാനും. എന്തൊക്കെയാണെങ്കിലും ദൈവം അനുഗ്രഹിച്ചാണെങ്കിൽ നമുക്കതിനുള്ള വഴി ദൈവം തന്നെ തുറന്നു തരുന്ന പറയണേ. ഈ ഒരു സമയത്താണെങ്കിൽ ദീപു പുതിയ അടവുമായിട്ട് നമ്മുടെ സുമിത്ര അടുത്തെത്തിയിരിക്കുകയാണ്. അതായത് ക്യാഷിന് വേണ്ടി തന്നെയാണ്. സുമിത്രയോടാണ് ഇത്തവണ ക്യാഷ് ചോദിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ സുമിത്രയുടെ പേരിലുള്ള അമ്മയുടെ സ്വത്തുക്കൾ കണ്ടിട്ടായിരിക്കും ദീപു ഈ ഒരു നീക്കം നടത്തുന്നത്. എന്തൊക്കെയാണ് ദീപുവിന്റെ പ്രവൃത്തിയിൽ ആർക്കും ഇതുവരെ ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല. എന്തൊക്കെയാണ് കണ്ടു തന്നെ ഇടണം വരും ദിവസങ്ങളിൽ Kudumbavilakku എന്ന് പറഞ്ഞ എന്തൊക്കെ സംഭവിക്കുന്നത്. അപ്പം വരും ദിവസങ്ങളിൽ എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു.